ഹായ് കൂട്ടുകാരാ, ആമസോൺ എന്ന ഒരിടത്തെക്കുറിച്ച് ഞാനൊരു കഥ പോലെ പറഞ്ഞുതരാം. ഒരു കാലത്ത് നമ്മുടെ ഭൂമിയിൽ ഒരു വലിയ ഭൂഖണ്ഡത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയൊരു വനമുണ്ടായിരുന്നു. അതിന്റെ പേരാണ് ആമസോൺ. ആളുകൾ അതിനെ ഭൂമിയുടെ ശ്വാസകോശമെന്ന് വിളിച്ചു. അത്രയ്ക്കിഷ്ടമായിരുന്നു അവർക്കതിനെ. ആകാശത്തോളം വളരുന്ന മരങ്ങൾ. ഈ ആമസോൺ എന്ന് പറയുന്നത് വെറുതെ ഒരു കാടായിരുന്നില്ല, അതൊരു വലിയ പച്ച പുതപ്പായിരുന്നു. അവിടുത്തെ മരങ്ങളുണ്ടല്ലോ, അത് ആകാശത്തോളം ഉയരത്തിൽ വളരും. സൂര്യന്റെ വെളിച്ചം പോലും താഴെയെത്താൻ പാടുപെടും. ഈ മരങ്ങളാണ് നമ്മുടെ ഭൂമിക്ക് ശ്വാസമെടുക്കാൻ ആവശ്യമായ ഓക്സിജൻ. നമ്മൾ ശ്വസിക്കുന്ന വായു പകലും രാത്രിയും കഷ്ടപ്പെട്ടു തരുന്നതുകൊണ്ടാണ് അതിനെ ശ്വാസകോശം എന്ന് വിളിക്കുന്നത്. ഇതൊരു മഴക്കാടാണ്. അതുകൊണ്ടുതന്നെ മിക്കവാറും എല്ലാ ദിവസവും ഇവിടെ നല്ല മഴ പെയ്യും. ആ മഴയാണ് അവിടുത്തെ ജീവജാലങ്ങൾക്ക് ജീവൻ കൊടുക്കുന്നത്. ആമസോൺ നദി എന്ന ജീവധാര. ഈ കാടിന്റെ നടുവിലൂടെ ഒരു വലിയ നദി ഒഴുകിപ്പോകുന്നുണ്ട്. അതാണ് ശക്തനായ ആമസോൺ നദി. ലോകത്തിലെ ഏറ്റവും വലിയ നദികളിൽ ഒന്നാണിത്. ഈ നദിയാണ് കാടിന് വെള്ളം നൽകുന്നതും ലക്ഷക്കണക്കിന് മത്സ്യങ്ങൾക്കും മറ്റു വെള്ളത്തിലുള്ള ജീവികൾക്കും വീട് നൽകുന്നതും. ഈ നദി ഒഴുകിപ്പോകുന്ന വഴികളിലെല്ലാം നല്ല തണുപ്പും ഈർപ്പവും നിലനിൽക്കും. മൃഗങ്ങളുടെ അത്ഭുതലോകം. ആമസോൺ വനത്തിന്റെ ഓരോ ഭാഗത്തും ജീവന്റെ തുടിപ്പുണ്ട്. മരക്കൊമ്പുകളിൽ മഞ്ഞയും നീലയും ചുവപ്പുമൊക്കെ നിറങ്ങളുള്ള മക്കാവു പക്ഷികൾ കളിച്ചു ചിരിക്കും. വലിയ മരങ്ങളിൽ ഒച്ചിനെപ്പോലെ പതുക്കെ സഞ്ചരിക്കുന്ന, എപ്പോഴും ഉറക്കം തൂങ്ങി നടക്കുന്ന സ്ലോത്തുകളുണ്ടാകും. കാടിന്റെ രാജാക്കന്മാരെപ്പോലെ പുള്ളികളുള്ള ജാഗ്വാറുകൾ ഇരുട്ടിൽ ഒളിച്ചിരിക്കും. നദിയിലോ, അവിടെ ഭീമാകാരനായ അനാക്കോണ്ട പാമ്പുകൾ നീന്തി നടക്കും. പിന്നെ കഥകളിലെ വില്ലന്മാരെപ്പോലെ ചെറിയ പിരാന മത്സ്യങ്ങൾ കൂട്ടമായി നീന്തുന്നത് കാണാം. ഇവിടെ ഒരേപോലുള്ള ഒരു ദിവസം പോലും ഉണ്ടാകില്ല. ഓരോ ദിവസവും പുതിയ ശബ്ദങ്ങളും കാഴ്ചകളുമായി ആമസോൺ ഉണരും. ആമസോൺ വംശജർ. ഈ വലിയ കാടിനുള്ളിൽ നമ്മുടെ പുറംലോകവുമായി അധികം ബന്ധമില്ലാതെ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവരെ നമ്മൾ ആമസോൺ വംശജർ എന്ന് വിളിക്കും. അവർ ഈ വനത്തെ സ്വന്തം വീട് പോലെ സ്നേഹിച്ചു. കാട്ടിൽ നിന്ന് ഭക്ഷണം കണ്ടെത്തി അവിടുത്തെ ഔഷധസസ്യങ്ങൾ ഉപയോഗിച്ച് അസുഖങ്ങൾ ചികിത്സിച്ചു. ഈ വനം അവരുടെ ജീവിതമായിരുന്നു. ഇന്നത്തെ സങ്കടം. എന്നാൽ പതുക്കെ പതുക്കെ മനുഷ്യർ ഈ വനത്തിന്റെ മൂല്യം മനസ്സിലാക്കാതെ മരങ്ങൾ വെട്ടിമാറ്റാൻ തുടങ്ങി. വലിയ വലിയ ഫാക്ടറികൾക്കും കൃഷിക്കും കന്നുകാലികളെ വളർത്താനുമായി ആമസോണിന്റെ ചില ഭാഗങ്ങൾ അവർ ഇല്ലാതാക്കി. ഇത് സംഭവിച്ചപ്പോൾ ഭൂമിക്ക് ആവശ്യമായ ഓക്സിജൻ കുറഞ്ഞു, കാലാവസ്ഥ മാറിമറിഞ്ഞു. ആമസോൺ വംശജർക്കും മൃഗങ്ങൾക്കും അവരുടെ വീടുകൾ നഷ്ടപ്പെട്ടു. ഇന്നും ആമസോൺ ഒരു അത്ഭുത ലോകമായി നിലനിൽക്കുന്നു. പക്ഷെ പഴയതുപോലെ ശക്തമായി നിലനിൽക്കണമെങ്കിൽ നമ്മൾ ലോകം മുഴുവനും അതിനെ സംരക്ഷിക്കാൻ കൈകോർക്കേണ്ടതുണ്ട്. ആമസോൺ മഴക്കാട് ഇന്നും നമ്മളോട് പറയുന്നു, എന്നെ രക്ഷിക്കൂ, ഞാൻ നിങ്ങളെയും രക്ഷിക്കാം.